എന്താ ഇത് നമ്മുടെ സേതുലി ഡോക്ടർ പുത്തനത്താണിയാണ്. മാങ്ങകൾക്ക് മാങ്ങാപ്രേമികൾക്കുള്ള ഒരു ഇടാണ് ഇവിടെ നിൽക്കാനുള്ളത്.
ഇതൊക്കെ നമ്മൾ കൊണ്ടുവന്നാണ്. ഈ മാങ്ങകളൊക്കെ ഇവിടുന്ന് ഇങ്ങോട്ട് നമ്മൾ അവിടുന്ന് കൊണ്ടുവന്നാണ്.
അല്ല ഡോക്ടർ, വേറെ കാര്യം, നമുക്ക് കുറച്ച് കോഫി എടുക്കേണ്ടി വരും.
അതിന്റെ മാങ്ങയുടെ കൂടെ കോഫിയാണോ?
ടേസ്റ്റ് ഇതാവും, ടേസ്റ്റ് മിക്സ് ആവും.
ആ, അത് ശരിയാണ്. അത് ഒന്ന് കഴിച്ചിട്ട് ഒന്ന് കഴിക്കാൻ പറ്റില്ല.
ഇത് MS കൊണ്ടുവന്നേ.
ആ, അതൊന്ന് ടേസ്റ്റ് ചെയ്യാനുണ്ട്. അല്ല അഷറഫിനെ കാണുമ്പോൾ എനിക്ക് ആകെ ഓർമ്മ വരുന്നത് ബംഗനപ്പള്ളിയാ. ബംഗനപ്പള്ളി അപ്പൊ കണ്ടൂടാ MS എന്ന് പറയുന്നത്.
കഴിഞ്ഞ പ്രാവശ്യം
അതെ. പിന്നെ രണ്ടാമത്തെ ഫൈറ്റ് എന്താണെന്ന് അറിയോ? ടോമി ടോമി പറയരുത് അറിയോ?
ടോമി അവിടെ കിട്ടെ. ബംഗനപ്പള്ളി കഴിഞ്ഞ പ്രാവശ്യം ഞാൻ നാട്ടിൽ വന്നിട്ട് പോവാൻ നേരത്തെ മൂപ്പര് വിളിക്കണ്, അല്ലടാ നീ വന്നിട്ട് നിനക്ക് നല്ല ബംഗനപ്പള്ളി കിട്ടിയാ? ഞാൻ പറഞ്ഞില്ല, ഞാൻ പോണു, നാളെ പോണെന്ന് പറഞ്ഞു. എന്ത് കഷ്ടമാണ്, ഇവിടെ എത്ര മാങ്ങ ഉണ്ടായിരുന്നു, ഞാൻ നിന്റെ കാര്യം പറഞ്ഞു എന്ന് അന്ന് നമ്മളെ ഗ്രൂപ്പ് സംഘം ഉണ്ടായിരുന്നില്ലേ, അത് കഴിഞ്ഞിട്ട് പിന്നെ അതിന് ശേഷമാണ് പിന്നെ കിട്ടിയത്.
കിട്ടി. അപ്പൊ ആ ധാരണ മാറിയില്ലേ?
ധാരണ മാറി.
മതി, അത് മതി.
അല്ല, അതിൽ ധാരണ മാറിയെന്ന് വെച്ചാൽ അതിൽ വേറൊരു ചോദ്യം കൂടി വന്നപ്പോ ഗൾഫിൽ കിട്ടുന്ന അതും ഇതും വ്യത്യാസം ഉണ്ടെന്നുള്ളതാണ് എന്റെ കാഴ്ചപ്പാട്. എന്നാൽ ഇവിടെ
അത് ഉണ്ടായിരിക്കും. ഇപ്പൊ നമുക്ക് മാങ്ങകൾ കുറേ പേര് പല പ്രദേശങ്ങളിൽ നിന്ന് വരുന്നത്.
പിന്നെ വേറെ
ഇതൊക്കെ നമ്മളിവിടെ വരുന്ന ചോൺസ, അതുപോലെ പാകിസ്ഥാനിൽ നിന്ന് ചോൺസ, അത് കഴിച്ചാൽ എങ്ങനെ ഉണ്ടാവും?
ഇതിൽ ആഡ് ചെയ്തോട്ടെ ഈ ബെനിഷ എന്ന് പറഞ്ഞ ഫാമിലിയിലാണ് ബംഗനപ്പള്ളി വരുന്നത്. എന്റെ അറിവ് ശരിയാ.
ആ, ബെനിഷ.
അതിൽ ഇഷ്ടം പോലെ
വേരിയന്റ് ഉണ്ട്.
പാകിസ്ഥാന്റെ ബംഗനപ്പള്ളി വരുന്നുണ്ട്.
ആ, ഉണ്ട്. അത് സൂപ്പർ,
അത് വലുത്, ഭയങ്കര ഉറപ്പാ.
അപ്പൊ ഇതിൽ
ഭയങ്കര ഉറപ്പാ.
ടേസ്റ്റ് ഭയങ്കര
ഇഷ്ടം പോലെ വേരിയൻസ് ഉണ്ട്.
അല്ല, അത് വേറെ ടേസ്റ്റാ.
അല്ല, ടേസ്റ്റ് സാമ്യം ഉണ്ടെങ്കിലും ഭയങ്കര ഉറപ്പാണ്. ഷേപ്പ് ഏറെക്കുറെ സെയിം ആണെങ്കിലും കുറേ കൂടി വലുതും കുറച്ച് ഷേപ്പിൽ കുറച്ചൊരു പ്രശ്നം.
അതേപോലെ വരുന്നതാണ് നമ്മളെ കർണാടകയുടെ ബദാമി.
അത് വേറെ
കർണാടക ബദാമി, അത് ആളുകൾ ഭയങ്കര കൺഫ്യൂഷൻ ഉണ്ടാവുന്ന പേരുകൾ ഈ ആപ്പൂസും ബദാമിയും ഒക്കെ.
കർണാടക ബദാമി
അത് വേറെയാണ്. അല്ല, വേറെ ഉണ്ട്.
അതിന്റെ ചൊനയും
അല്ല, അൽഫോൺസൊക്കെ ആപ്പൂസ് എന്നും ബദാമി എന്നും പറയുന്നുണ്ട്.
അപ്പൊ അതാവും ചിലപ്പോ അവിടെ
അൽഫോൺസൊക്കെ ബദാമി എന്നും ആപ്പൂസ് എന്നും പറയുന്നുണ്ട്. പിന്നെ ബദാമി എന്ന് പറഞ്ഞ സെപ്പറേറ്റ് ഒരു മാങ്ങ കർണാടകയിലുണ്ട്.
ഈ ബദാമി എന്ന് പറയുന്ന സെപ്പറേറ്റ് ഉള്ള മാങ്ങ നമ്മുടെ അൽഫോൺസയുടെ രൂപവും ബംഗനപ്പള്ളിന്റെ ടേസ്റ്റും
അതൊരു മാങ്ങ ഉണ്ട്. അതന്നെ അതന്നെ. ഏറെക്കുറെ കണ്ടു കഴിഞ്ഞാൽ ആളുകൾ തെറ്റിദ്ധരിക്കും അൽഫോൺസ് ആണ്.
ആക്കുന്ന സാധനമാണ് ഈ കർണാടകന്റെ ബദാമി. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പോയപ്പോൾ അപ്പോൾ അതിന് രണ്ട് വശം പറയുന്നുണ്ട്. അതിന്റെ ഒരു കാരണം എന്താ വെച്ചാൽ അൽഫോൺസയുടെ രൂപമുള്ളതുകൊണ്ട് മാർക്കറ്റ് വാല്യൂ കിട്ടുന്നതുകൊണ്ട് ഇവർ അൽഫോൺസ എന്ന് പറഞ്ഞു കൊടുക്കും. അങ്ങനെ ഒരു വിഷയം കൂടെ അതിനുണ്ട്.
സേതുലി ഡോക്ടറെ വീട്ടിലാണ് കൂടിയിരിക്കുന്നത്. കൂടുന്നതിന് മാങ്ങാപ്രേമികളായിട്ടുള്ള കുറച്ച് ആളുകളുടെ ഒരു സംഗമമാണ്, ചെറിയൊരു സംഗമം, ഒരു മാങ്ങ കല്യാണം. നമ്മൾ ആലപ്പുഴ റോയിച്ചൻ്റെ അടുത്ത് പോയിട്ട് കുറച്ച് മാങ്ങകൾ, സോറി ജോയിയേട്ടൻ്റെ അടുത്ത് പോയിട്ട് കുറച്ച് മാങ്ങകൾ കൊണ്ടിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് രുചിച്ചറിയാൻ വേണ്ടിയിട്ടാണ് മാങ്ങാപ്രേമികളായിട്ടുള്ള എല്ലാവരും കൂടെ ഒത്തുകൂടിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അതിൻ്റെ ആ മാങ്ങ കഴിച്ചിട്ട് അടുത്ത ഇതിലേക്ക് പോകല്ലേ? അപ്പോൾ നമ്മൾ മാങ്ങ കഴിക്കാം. അപ്പോൾ വൺ ബൈ വൺ ആയിട്ട് കഴിക്കാം. അപ്പോൾ ആദ്യം ഒരു മാങ്ങ പരിചയപ്പെടുത്തല്ലേ?
ഫസ്റ്റ് പരിചയപ്പെടുത്തി നമ്മള് ആദ്യം
ഓ, അപ്പോൾ നമ്മൾ ഫസ്റ്റ് പരിചയപ്പെടുത്തുന്നത് ബ്ലാക്ക് പ്രിയൂരാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് TSS കുറച്ച് കൂടുതലാണ്. ഇപ്പോൾ 25, 24 ഒക്കെ വരുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല ഇതിന് പുഴുശല്യമില്ല. നമ്മുടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ പ്രശ്നമുള്ളതാണ് പുഴുശല്യം. അപ്പോൾ അതൊക്കെ ഇല്ലാത്തൊരു മേന്മയുള്ളൊരു മാങ്ങയാണ്. അപ്പോൾ അത് നമുക്ക് ഇനി കൂടുതൽ ഇത്
എനിക്ക് തോന്നുന്നു ആലപ്പുഴയിൽ 24 കിട്ടുന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള കൽപ്രദേശങ്ങളുള്ള സ്ഥലത്ത് വളരെ കൂടുതൽ കിട്ടാൻ സാധ്യതയുണ്ട്.
കൂടുതൽ കിട്ടും, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അല്ല, നമ്മൾ ആ വെള്ളക്കെട്ടിൽ നിൽക്കുമ്പോൾ ഇത്രയും കണ്ടപ്പോൾ ഈ മാങ്ങക്കൊരു പ്രത്യേകത ഉണ്ട്. കാരണം വെറുതെ പറയല്ലത്. അപ്പോൾ നമുക്കിതൊന്ന്
ഞാൻ പറയാറുണ്ട്, ഇതിന്റെ തൊട്ടടുത്ത് നിൽക്കുന്ന മാവുകളൊക്കെ ഉണ്ട്, എല്ലാത്തിലും പുഴുക്കുത്തുണ്ടെങ്കിലും ഇതിന് വരാറില്ല എന്നുള്ളത്.
അദ്ദേഹത്തിന് ഏറ്റവും നല്ല മാങ്ങകൾ പുഴുക്കുത്തുണ്ടെങ്കിലൊക്കെ മോശമായിട്ടാണ് പറയുന്നത്. പക്ഷേ കവറിടൊന്നുമില്ല, പുഴുക്കുത്തില്ലാത്ത മാങ്ങയാണ് അദ്ദേഹത്തെ കാഴ്ചപ്പാടിൽ നല്ല മാങ്ങ. അപ്പോൾ അങ്ങനെയുള്ളൊരു മാങ്ങയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇത് കൂടുതൽ നമ്മൾ ചെത്തിയിട്ട് കഴിച്ചിട്ട് നോക്കല്ലേ. അല്ല, ഇതിങ്ങനെ ഇത് പറ്റി
നോക്കാലോ.
എന്താ
വെയിറ്റ് നോക്കണം.
വെയിറ്റ് നോക്ക്. വെയിറ്റ് 450, 400 to 500 കൂട്ടിയാൽ മതി.
420 ഗ്രാം.
ഞാൻ അങ്ങനെ കുറേ തെളിവ്. അപ്പോൾ ഈ എന്ത് അക്രമം ചെയ്യുന്നത്?
അതിനുള്ള സാധനം ഇല്ല, ആൾക്കാർ
കൂടുതലില്ല. ജോയിച്ചന് നമുക്ക് ആകെ ഒരു മാങ്ങ തന്നുള്ളൂ. ഇപ്പൊ ജോയിച്ചന് ചിലപ്പോ ഒരു ഒരു പക്ഷേ ഒരു വിഷമം ഉണ്ടാവും, ചിലപ്പോ കുറച്ച് അധികം തരായിരുന്നു.
അറബിയിലാണ്,
MS അറബി സൈഡാണ്.
ഞാൻ ഇതിൻ്റെ ഇതിനെ പറ്റി അഞ്ചാറെണ്ണുണ്ട്.
ചില മാങ്ങ ഞാൻ എങ്ങനെയും ചെത്തൂല.
നമ്മളെ Black Priyoor എന്തെങ്കിലും ഫീൽ ചെയ്യുന്നുണ്ടോ?
അടിപൊളി മാങ്ങ,
അടിപൊളി മാങ്ങ. അപ്പോൾ നമ്മുടെ മാങ്ങയുടെ ആചാര്യനായ യൂസുഫൊക്കെ അടിപൊളി മാങ്ങ എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
22.4.
അഷ്റഫേ, നമ്മുടെ മാങ്ങയുടെ ആചാര്യൻ യൂസുഫൊക്കെ അടിപൊളി എന്ന് പറയുന്നത് വേറെ ഒന്നും നമ്മൾ ചിന്തിക്കണ്ട. ആ ഞാൻ
മധുരം കുറവുള്ള
ഡോക്ടർ ഇല്ല, ടൂത്ത് എടുക്കാം.
മധുരം മതിയല്ലോ.
മതി മതി മതി.
ഇതേ ചെറുതായിട്ട് പ്രിയൂരിനോട് സാമ്യമുള്ള ഒരു ഫ്ലേവർ ഉണ്ട് അല്ലേ?
പ്രിയൂരിനോട് സാമ്യമുണ്ട്, സാമ്യമുണ്ട്.
നല്ല
ടെക്സ്ചർ എവിടെയും കിട്ടുന്നുണ്ടോ? പ്രിയൂരിന്റെ ടെക്സ്ചർ 23.8. പല ഭാഗത്തും പല
ഇതിനേക്കാൾ മധുരം കൂടിയ ടേസ്റ്റ് കുറയുമോ?
ഇതതിന്റെ പാകം മധുരാണ്. അത് ഇതിപ്പോ നല്ലൊരു മധുര.
അതെ അതെ, യൂട്യൂബർ ഉണ്ട് ഇവിടെ.
അപ്പോ Black Priyoor അടിപൊളി. ഇനി വേറെ ഒന്നും പറയാനില്ല.
ചെറിയ സാമ്യമുണ്ട് അല്ലേ?
പ്രിയൂരിന്റെ ഫ്ലേവർ ആയിട്ട് സാമ്യമുണ്ട്. ഇതേ ബ്ലാക്ക് പ്രിയൂർന്ന് ഇതിന് ചേർത്തത് ഒരു നിലയ്ക്ക് നന്നായി പേര്. എന്താ കാരണം വെച്ചാൽ പ്രിയൂരിന്റെ ക്രോസ് ആണ്.
ചിലപ്പോ അതുകൊണ്ടായിരിക്കും
ഫാദർ പ്രിയൂരാവാനും സാധ്യത.
വേറൊരു രണ്ടൊരു മാങ്ങയുടെ ടേസ്റ്റ് കിട്ടുന്നു, പക്ഷെ അത് ഓർമ്മയിൽ പറഞ്ഞില്ല. അങ്ങടെ
അല്ല, അതുണ്ട് ഫ്ലേവർ പരിചയമുള്ള ഉണ്ട്.
വേറൊരു മാങ്ങയുടെ ടേസ്റ്റ്
പ്രിയൂരിനെ മാത്രം പിടിക്കാൻ പറ്റുള്ളൂ.
എനിക്കൊരു ജാക്ക് ഫ്രൂട്ടിന്റെ ടേസ്റ്റ് എവിടെ ഒരു കിട്ടുന്നുണ്ട്.
ജാക്ക് ഫ്രൂട്ട് വരുന്നില്ല.
ചക്ക മാങ്ങ എന്നാണല്ലോ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഉണ്ടായിരിക്കും. ഇതിപ്പോൾ പുള്ളി ഞാൻ കഴിച്ചിട്ടാ സാമ്പിൾ. ഞാൻ അടുത്ത് നോക്കാം.
ഇല്ല, അടുത്ത ഇനി Black Priyoor കഴിഞ്ഞു.
ഞാൻ ഇതേതാ വേഗം ചെത്ത് വെത്ത്. ഇതേതാ?
അല്ല, കോഫി ഉണ്ടാക്കിയിട്ടില്ലല്ലോ.
ഇത് ഒരു മിനിറ്റ്.
Himapasand.
Coffee ഉണ്ടാക്കിയിട്ടുണ്ടോ?
ഇതന്നെ.
ഇത് ഇത് അത് black and rose.
ഇത് ഇതാണ്.
Sorry, black and rose ഇതാ ഈ കാണുന്നത് ഇതാ, ഇതാ.
ഇത് നമ്മുടെ
തൂക്കം നോക്കണല്ലേ? വേണ്ട, ഇത്
അതല്ല, അത് പല തൂക്കം വരുന്നുണ്ട്. ഒരു തൂക്കം അതിന് ഒരു ആവറേജ് 500 തൊട്ട് 700 വരെ, 600ഒക്കെ വരുന്നുണ്ട്, 400ഉം വരുന്നുണ്ട്.
അല്ലേ? ഹിമാപസന്താണ് നമ്മുടെ നാട്ടിൽ കായ്ച്ച.
അത് ഇവിടെ ഉണ്ടായി നിൽക്കുന്നത് കേട്ടാ. ഇതാ, ഇതാണ് മാവ്.
മദർ പ്ലാന്റ് അടിയിൽ തന്നെ നമ്മൾ
മൈക്ക് പറയാൻ കേട്ടോ.
മദർ പ്ലാന്റിന് താഴെ തന്നെയാണ് നമ്മൾ ഇത് റിവ്യൂ ചെയ്യുന്നത്.
നമ്മള് Himapasand മാവിന്റെ ചോട്ടിൽ നിന്നിട്ടാണ് നിൽക്കുന്നത്.
മൈക്ക് എടുത്തിട്ട് പോയാൽ മതി.
ട്ടാ, ഇത് നമ്മളെ സ്ഥാപിച്ച പറയുന്ന ഫിറങ്കി ലഡുവ എന്നൊക്കെ പറയുന്നതിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് ഏകദേശം വരുന്നു കേട്ടോ. അത്
മദർ പ്ലാന്റ് ഇത് കായപ്പെടുന്നത് നല്ലോണം ഉണ്ട്. സാധാരണ Himapasand കാ പിടിക്കില്ല എന്നൊക്കെയാണ് പൊതുവെ പറയാ. കാ പിടിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്, പുഴുക്കേടുണ്ടെന്ന് പറയുന്നുണ്ട്. ഇത് സംഭവം ശരിയാണ്, നിറയെ കുത്തിയിട്ടുണ്ട്.
പക്ഷെ എന്നാലും കവറൊക്കെ ഇട്ടാലും
കവറൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് രക്ഷപ്പെടുത്തി. അവിടെ കവറിട്ട് വെച്ചിട്ടുണ്ട് ഡോക്ടറെ. പക്ഷെ കവർ ഇടാത്ത മേലൊക്കെ നിറച്ച് കുത്തിയിട്ടുണ്ട്.
ഞാൻ വേറെ മോഡലാണ് ഒക്കെ ഒരു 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 വ്യത്യാസമാണ്.
MS തായ്ലാൻഡാണ്.
ഓരോരോ പീസ് എടുത്ത് കഴിച്ചോളൂ. നിങ്ങൾ പിടിക്കാൻ പറ്റുമോ? നിങ്ങൾ പിടിക്കാൻ പറ്റില്ല. അതങ്ങനെ ഒരു പീസ് എടുക്കും.
ഒരു ബ്രിക്സ് നോക്കി.
പ്രിയോർ വെച്ച് നോക്കുമ്പോൾ കളർ നല്ല വ്യത്യാസമുണ്ട് അല്ലേ?
ലൈറ്റ് കളറാണ്.
കളർ
ഒരു ചെറിയ പീസ് കൊടുത്ത ബ്രിക്സ് നോക്കാൻ.
എടുത്തെടുത്തോ.
അത് ചെറിയ പീസ് ബ്രിക്സ്
ഇതിന്റെ ആ ഒരു ഖുഷ്ബു ഇങ്ങോട്ട് വരുന്നില്ല, ഇത് വെട്ടുമ്പോ തന്നെ.
അതിന്റെ പ്രത്യേകത അതാണ്. ഈ മറ്റേ അസാധ്യം ഒരു പ്രത്യേകമായിട്ടുള്ള മധുരം. സാധാരണ മാങ്ങയുടെ മധുര സ്മെല്ലിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള ഒരു മധുരമാണ്.
മധുരം നമുക്ക് മണക്കാൻ പറ്റും.
അതെ അതെ അതെ.
അല്ലേ?
ഒരു മാങ്ങയുടെ അണ്ടി തിന്നാനാണ് അതിന്റെ ഗുണം അറിയാം.
ബ്രിക്സ് 19.9 നമുക്ക് ബ്രിക്സ് കിട്ടി.
ഇതാണോ?
My God.
ശ്രദ്ധിക്കണ്ട അമ്മനെ.
രുചിയുടെയും ഫ്ലേവറിന്റെ ഒക്കെ രാജാവാട്ടാ.
കൂടുതൽ ഫീൽ ചെയ്യും.
അത് ഫ്ലേവർ, ഫ്ലേവറിന്റെ സ്വീറ്റ്നെസ്.
ആ ഫ്ലേവറിന്റെ പ്രത്യേകത കൊണ്ട് നമുക്ക് അതിൽ കൂടുതൽ ഫീൽ ചെയ്യും.
ഇത് നമ്മുടെ എയർപോർട്ട് ഗാർഡനിൽ കായ്ച്ചതാണ്. ഒരു വിദേശിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ പല ആളുകൾക്കും ഈ മാങ്ങ അയച്ചു കൊടുത്ത് കറക്റ്റ് ID കിട്ടിയിട്ടില്ല. എങ്ങനെയുണ്ട് സാധനം?
വാട്ടർ കണ്ടന്റ് കൂടുതലുണ്ടെങ്കിലും
അല്ല, അത് വാട്ടർ കണ്ടന്റ് ഇതും വിലയിരുത്താൻ പറ്റില്ല. ഇത് മൂക്കാത്തതുകൊണ്ട് വാട്ടർ കണ്ടന്റ് കൂടും.
അത് മാത്രല്ല, ഇത് ബാഗിലുണ്ടായ മാങ്ങയാണ്, മണ്ണിലല്ല.
ഇതൊക്കെ അടിപൊളി മാങ്ങയുള്ളതൊക്കെ.
സൂപ്പർ മാങ്ങ.
ഇത് ബാഗിലുണ്ടായതാണ്. അതാണ്.
ഇതാണ് ഇതാണ്.
യൂട്യൂബർക്ക് ഒരു 17.9.
ഇതൊക്കെ സൂപ്പർ മാങ്ങ. കഴിച്ചു കഴിച്ചു.
ഇത് അടിപൊളി മാങ്ങ. കാരണം അതിന്റെ ഇളയ മാങ്ങയാണിത്.
അടിപൊളി മാങ്ങയത്.
പിന്നെ കുറച്ച് കേടുണ്ട്.
ഇത് Apple Romani. ഇത് ചെറിയൊരു പുളിയോട് കൂടിയൊരു മധുരമാണ്. അത് നമുക്ക് നല്ല ഇഷ്ടപ്പെടും.
പക്ഷേ ഷോപ്പിൽ നിന്ന് മേടിച്ചിട്ട് നമുക്ക് നല്ല ടേസ്റ്റ് കിട്ടാറില്ല.
വളരെ അതെ, നമുക്ക് മാങ്ങ.
മാങ്ങ ഒരിക്കലും ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചിട്ട് അതിനെ നമുക്ക് വിലയിരുത്തരുത്.
വേരിയൻസ് ഉണ്ടെന്ന് തോന്നുന്നു.
ഇത് നമ്മുടെ ഡോക്ടറെ വീട്ടിൽ മൂത്ത് പഴുത്ത.
അല്ല, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വലിയൊരു മാങ്ങ ഒരു 1.5 കിലോ.
ഇത് നാടൻ സ്റ്റൈലിൽ കഴിച്ചാൽ മതി കേട്ടാ.
ആ പ്രശ്നമുള്ള ആൾക്കാരാണ് യൂസുഫ് സിന്ദൂരം മാർക്കറ്റിൽ വന്ന് ചീത്തപ്പേര്.
അതെ അതെ, ആ.
ആ സിന്ദൂര ചീത്തപ്പേര് കിട്ടിയതാ എനിക്ക്.
എടുത്തു, എടുത്തു, എടുത്തു.
ഇതുപോലെ നമുക്ക് കിട്ടാറില്ല ഷോപ്പിൽ നിന്ന്. ഷോപ്പിൽ നിന്ന് മേടിച്ചിട്ട് നമുക്ക് മാങ്ങ റിവ്യൂ ചെയ്യാൻ പറ്റില്ല.
എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ഫ്ലേവറാണ്, ഒരു ആസിഡ്.
ആ, നല്ല രസമാണ്, ഒരു പ്രത്യേക ഫ്ലേവറാണ്. പിന്നെ അണ്ടി വളരെ കനക്കുറവാണ്. മാങ്ങയുടെ എല്ലാ ഗുണങ്ങളും ഉണ്ട് ഇതിന്.
16.7 എന്നുവെച്ചാൽ 17 റേഞ്ച്, 18 റേഞ്ചൊക്കെ.
മതി, അതിനത് മതി. ഇത് കുറച്ചും കൂടെ കൂടും കേട്ടോ. അത് നല്ല രസമാണ്.
നല്ലൊരു ഫ്ലേവർ അല്ലേ?
നല്ല ഫ്ലേവറാ, നല്ല ഫ്ലേവറാ. ഇത് കടയിൽ നിന്ന് മേടിച്ചാൽ കിട്ടുന്നില്ലെന്ന്.
ഒരിക്കലും കിട്ടില്ല.
ആ.
ഏയ്,
നല്ല സൂപ്പർ ഫ്ലേവർ അല്ലേ? പക്ഷെ കടയുന്നതിനും ഒരു വേറെ ഒരു പുളിയാണ്.
സ്കിന്ന് വളരെ നൈസ് സ്കിന്നാണ്.
അല്ല, കടയിൽ നിന്ന് പോയി മധുരം തീരെ ഉണ്ടാവില്ലല്ലോ.
ഇതിൽ ചെറിയൊരു ലെമൺ ഓറഞ്ച് എവിടെങ്കിലൊക്കെ കയറുന്നു.
ലെമൺ ഓറഞ്ച് എവിടെയാണ്? നമ്മുടെ സ്കിന്നിനോട് ഒരു
സ്കിന്നിനോട് അടുത്തിട്ടൊരു ചെറുതായിട്ടൊരു ലെമൺ കയറുന്നില്ലേ, ഒരു ആ ഫ്ലേവറിൽ.
ഞാനേ സ്കിന്ന് അടക്കം കഴിച്ചു നോക്കി, ഒരു കയ്പോ പ്രശ്നങ്ങളോ ഒന്നുമില്ല.
അല്ല, ഇത് നമ്മളെ മാങ്ങേൻ്റെ ഇത് നിർത്തിയിട്ടില്ല. ഞാൻ പരിപാടിക്ക് പോവാണ്, എന്നാലും വേണ്ടില്ല, നാല് മാങ്ങ കഴിച്ചിട്ട് പോകാന്നുള്ളത്.
അത് കഴിച്ചോ, കഴിച്ചോ, കുഴപ്പമില്ല.
മാംഗോമാൻ.
കഴിച്ചിട്ട് പോയാൽ മതി. കല്യാണമൊക്കെ.
മാങ്ങ കഴിഞ്ഞിട്ടുള്ളൂ.
കുറച്ചും കൂടെ റെഡ് ആണല്ലോ MS.
ആ, ഇത് കുറച്ചുകൂടെ ഉള്ളു.
കുറച്ചുകൂടെ നന്നാവും ഇത്.
ഇത് വ്യത്യാസമുണ്ട് അല്ലേ?
ഇത് കുറച്ച് പറ്റിയ, ഇത് കുറച്ചും കൂടെ പഴുപ്പ് കൂടിയിരിക്കണം ഇത്
കുട്ടികളെ അടിപിടി ഉണ്ടാക്കാം മാങ്ങക്ക്.
ആദ്യം യൂട്യൂബർ ക്യാമറാമാൻ.
ഇതേതാണ്?
റൈസ് കൊടുക്ക്.
ആണ്ടിങ്ങളെ
തേമലിന്.
റുമാനി, റുമാനി.
ഒരുമാനത്തല്ലേ? പക്ഷെ അത് ഇത് taste വ്യത്യാസമുണ്ട്.
ആ, വ്യത്യാസമുണ്ട്.
ക്യാമറാമാന് കൊടുക്കണം.
ബ്രിക്സ് ഇതാ, ഈ മാങ്ങയ്ക്ക് ബ്രിക്സ് വന്ന് 18.3 വരുന്നത്.
കേസരി.
കേസരി, കേസരി എന്ന് പറഞ്ഞിട്ട് ഈ പല അത് വാട്ടർ കണ്ടന്റ് കൂടുതലാണല്ലോ.
അത്
My God.
എന്താ സ്ഥിതി?
ഒന്ന് നോക്ക് നോക്ക്.
കുട്ടനാട്ടിലെ കേസരി.
19.7, 20 ഉണ്ട്.
20-യുടെ അടുത്താ കുട്ടനാട്ടിലെ വെള്ളക്കെട്ടിലുള്ള കേസരിയാ. ജോയ് ചേട്ടൻ എന്താ ഇതിന് കൊടുക്കുന്നത്?
ഡോക്ടർക്ക്.
നല്ല ഫ്ലേവറാണല്ലോ.
ഫ്ലേവർ, പക്ഷെ ഒരു പുളിപ്പുണ്ട് അല്ലേ?
പുളിപ്പോടുകൂടിയ ഫ്ലേവർ രസമുണ്ട്. എനിക്കിഷ്ടം ഇങ്ങനത്തെ മാങ്ങകൾ. ഇങ്ങനെ ചെറിയൊരു പുളിയോട് കൂടിയുള്ള മധുരം എനിക്ക് ഭയങ്കര ഇഷ്ടം.
അടച്ചാലയുടെ എവിടെങ്കിലും.
അത് ആ ടേസ്റ്റ്.
മങ്കുരാതാ.
Raspuri.
Raspuri, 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 റസ്പുരിന്റെ ഫ്ലേവർ അല്ലേ?
അത് രാസ്പുരിയാ സാധനം. രാസ്പുരി.
രാസ്പുരിക്ക് കറക്റ്റ് ആ കൊക്ക് ഉണ്ടാവും നമ്മൾ.
ഉണ്ടാവൂലേ?
ഇതിൽ ചെറിയ കൊക്കുണ്ടായില്ലേ?
കൊക്കുണ്ടായിന്.
ആ, മറ്റേ വലിയ കൊക്ക്.
ആ, റാസ്പുരി, റാസ്പുരി അല്ലേ ഞാൻ കണ്ടത്?
രാസ്പുരിന്റെ ടേസ്റ്റ് ഉണ്ട്.
കേസർ അല്ലേ?
ഒരു ചോപ്പ് ഷെയ്ഡ് വരാനുണ്ട്.
ആ, ഇത് മറ്റേ ഇതാണ്, നല്ല കേസറാ. ഇത് നോക്കടാ, ഇത് കേസർ തന്നെയാണ്, നോക്കാം.
സംഭവം
കേസര പക്ഷെ മൂപ്പ് കുറവാ.
മൂപ്പ് കുറവാ.
മൂപ്പ് കുറവാണ്.
മൂപ്പ് കുറവാ.
മൂപ്പ് കുറവാണ്.
മൂപ്പ് കുറവാണ്. അതേ, ആ മാങ്ങ മൂപ്പ് കുറവാണ്.
മൂപ്പ് കുറവ് അല്ല, ഇത് മൂപ്പ് കുറവല്ലേ?
മൂപ്പുറമാണ്.
അത് കുറച്ച് അതാ അതാ.
വെറുതെ മെനക്കെടണ്ട.
ഇതാ, ഇതാ, ഇതാ. തെറ്റിയത് ആരോ പൊക്കി കൊണ്ടുപോയി.
ഇതാ, ഇതാ, ഇതാ. അതാ യൂസഫ് കേസർ രണ്ട് ടൈപ്പ് വരുന്നുണ്ട്. ഇതിപ്പോ ഇങ്ങനെ വന്നിട്ട് ഇവിടെ അല്ലേ മോന?
ഒന്ന് വലുതാണ് ജംബോ കേസർ,
മറ്റേ ഇതുണ്ടല്ലോ, ഇത് ഇതേപോലത്തെ അല്ലാണ്ട് കുറച്ചും കൂടി ഇങ്ങനെ മേലേക്ക് കയറിയിട്ട് വരും. നമ്മുടെ ഈ കുളമ്പിനൊക്കെ അല്ല, കുറച്ചും കൂടി കയറിയിട്ട് ശരിക്കും അതാണ് നല്ല കേസർ എന്നാണ് പറയുന്നത്.
അയ്യോ,
ഇത് ഫ്ലേവർ കേസറിന്റെ ഫ്ലേവർ ആണ്.
അത് പെറങ്കിലിടുക. പക്ഷെ നമുക്ക് ഇതിന്റെ ഷേപ്പിൽ ചെറിയൊരു വ്യത്യാസമുള്ളൂ. സെയിം ഹിമാപസന്താണ് കേട്ടോ.
മധുരം കുറഞ്ഞ മാങ്ങ ഇവിടെ
ഇങ്ങനെ എടാ ഇങ്ങനെ പറഞ്ഞ
അല്ല, അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ.
മീറ്ററുകൾ വിശ്വസിക്കൂലേ?
ഇങ്ങനെ കുടിക്കണം.
ഹിമാപസന്തിന്റെ അതായത് നമ്മളെ നമ്മള്
Himapasand തന്നെ. ഏട്ടനും.
19.6 TSS വന്നു.
അല്ലേ?
ഉം?
കുട്ടനാട്ടിലെ ബ്രിക്സ് ഉണ്ടോ നോക്കണം നമ്മള്.
അല്ല, സത്യം ഈ മാങ്ങ Himapasand.
Himapasand. പക്ഷേ ഡോക്ടർ ഹിമാപസന്താ ടേസ്റ്റ് കിട്ടാ അല്ലേ?
അവിടെ വെള്ളക്കെട്ടുണ്ട്.
വെള്ളം കേട്ടാ.
ഇത് ഫ്രാഗ്ലിഡും അല്ല കേട്ടോ.
ആ, ഇതാണ് നമ്മുടെ ദശേരിന്റെ കളർ കേട്ടാ.
അതിങ്ങനെ നോക്കി, അതിങ്ങനെ ഇങ്ങനെ നോക്കി, ഇങ്ങനെ നോക്കി, അല്ല, ഇങ്ങനെ ഇങ്ങനെ.
ഇത് ഏതാ MS ഇത് ഏതാ മാങ്ങ?
ഇത് അമരാവലി.
ഓക്കെ, അമ്രപ്പഴം. ഓക്കെ.
അമ്രപാളിയുടെ സൈസ് കുറവാണത്.
സൈസ് കുറവാണ്.
സൈസ്
നീലനും
ഇതിന് സൈസ്.
മാതൃവിഷം ദശേരും പിതൃവിഷം നീലനും. ഇതാ. ഇതാണ് ഇതിന്റെ കളർ, ആ ദശേരിന്റെ കളർ. അത് അതിനാണ് പൈസ, അതിനാണ് പൈസ. അത് നമുക്ക് കിട്ടാത്തൊരു സാധനമാണ് കളർ.
കളർ ഏതാ?
ഇത് പീസാക്കി
ആ, വെറും ടേസ്റ്റിന്റെ കൂടെ പോയത് കളർ കൂടെ മാങ്ങക്ക് ഒരു ടേബിളിലൊക്കെ വെക്കുമ്പോഴേ അതിന്റെ ആ ഒരു ഭംഗി കിട്ടണമെങ്കിൽ ഈ കളർ വേണം. ഇന്ന് സത്യം പറഞ്ഞാൽ കഴിച്ച മാങ്ങയിൽ ഫ്ലേവർ ഏറ്റവും ഇഷ്ടപ്പെട്ടതാ.
ആണോ?
സൂപ്പർ ഫ്ലേവറാ.
എന്ത് ലാത്തിയാലും ഈ നല്ല രസമുള്ള നമുക്ക് ഫീൽ ചെയ്യുന്ന ഒരു ഫ്ലേവറാണ് അമരാവലിന്റെ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇത് ഞാൻ മുമ്പ് കഴിച്ചതാണ്.
ഇതിനെക്കാട്ടി ഒന്നുകൂടി ടേസ്റ്റ് കിട്ടും കേട്ടോ. ഇതിനെക്കാട്ടി ടേസ്റ്റ്.
മൂക്കാൻ വേണം. പക്ഷെ അച്ഛനും അമ്മയും നല്ലതാണ്. ദശേരിയും പിന്നെ നീലനുമാണ്. അത് അവിടുത്തെ നോക്കിയിട്ട് പറ്റില്ല. അവിടെ വെള്ളത്തിൽ നിൽക്കില്ലേ, കത്തിയിട്ട് കുത്തും. നീലിശ്ശേരിക്ക് തീരെ പ്രതീക്ഷയില്ലാത്തൊരു മാങ്ങയാണ് ഇത്.
ഇത് രത്ന.
എനിക്ക് തീരെ പ്രതീക്ഷയില്ലാത്തൊരു മാങ്ങ കേട്ടാ. ആ, അത് നിങ്ങൾ കഴിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ മുൻകൂട്ടി അഡ്വാൻസ് ആയിട്ട് പറയാണ്.
ഇല്ലാന്ന് പറഞ്ഞേ.
അമരപാലിന്റെ കളർ ഓ
ഇതൊരു ക്രോസ് ആണ്.
ഇത് ക്രോസ് എങ്ങനെയുണ്ട്?
ക്രോസ് ബ്രീഡാണ്.
എങ്ങനെയുണ്ട്?
നമ്മളേ അമ്രപാളിയും ഇതൊക്കെ കഴിച്ചിട്ട് കഴിക്കുമ്പോഴുള്ള പ്രശ്നമുണ്ട് ഇതിന്.
ഉണ്ടല്ലേ?
മാത്രല്ല, ഇതൊക്കെ ശരിക്കും മൂത്ത് ടേസ്റ്റ് വ്യത്യാസമാണ് കേട്ടോ.
മൂത്ത് പഴുത്താണെന്ന് ഉറപ്പുണ്ട്.
അതല്ല, ഇത് ആലപ്പുഴത്തെ മണ്ണിലാണ്.
അല്ല.
അല്ല, ഇത് മൂത്ത് പഴുത്തുണ്ടോ?
അല്ല അല്ല, ഇതുവരെ കഴിച്ചതിന്റെ ഇതൊക്കെ ഫീല് പോയി.
അതാ ഞാൻ പറഞ്ഞത്.
ഞാൻ ആദ്യം ആ മാങ്ങ മുറിച്ചപ്പോ തന്നെ എനിക്കറിയാം.
അല്ല, ഇനി അടുത്ത മാങ്ങ അയക്കുമ്പോ
അല്ല, അതൊരു ബ്ലാഡ് ഒരു ഫ്ലേവർ ബാഡ്. എടാ, ഒരു ചത്ത എന്തോ ഒരു
അല്ല, ഇത് തന്നെ ഇത്
അടുത്തത് രത്ന.
ആ രക്തം ഞാൻ മുറിക്കും.
രത്ന ഇതൊരു ഹൈബ്രിഡ് വെറൈറ്റി അല്ലേ?
അല്ല, ഇത് അതാ രത്നയുടെ ഹൈബ്രിഡ് എന്ന് വെച്ചാൽ ആ
അതിങ്ങനെ എത്ത്.
ആരുടെ മാങ്ങ ഇത്?
ഇത് IHRന്റെ.
അതല്ല, ഇവിടെ
ജോയിച്ചേട്ടൻ.
ജോയിച്ചേട്ടനാണ്.
ആ, ഇത് നമുക്ക് വന്നിട്ട് ഇത് മുറിച്ച് കൊടുക്കും, മറ്റേ ചേട്ടൻ മുറിച്ചു കൊടുക്കും. ഇങ്ങനെ ഇങ്ങനെ ക്രോസ് ചെയ്തിട്ട് ഏയ് ഇങ്ങനെ ആക്കി കളയുന്നു.
എല്ലാ ഭാഗം കിട്ടിക്കോട്ടെ, പീസ് ചെറുതാക്കിയാൽ മതി.
ഇതിന്റെ ഒന്ന് ടേസ്റ്റ് ഫ്ലേവർ നമ്മൾ നോക്കണം. ഇതൊക്കെ വിജയിച്ച മാങ്ങല്ലേ രത്ന, ഇത് നമ്മൾ വിലയിരുത്തേണ്ട കാര്യമില്ല. ഇതൊക്കെ അതിന്റെ ആളുകൾ വിലയിരുത്തി കഴിഞ്ഞാൽ വാങ്ങണം. ഇപ്പൊ നമ്മളിത് അങ്ങനെ ടേസ്റ്റ് ഉണ്ട് നോക്കിയാൽ മതി സംഭവം. നാല് സംഭവമാട്ടാ ലഗ്ന ലഗ്ന പോലെ ആ നീലന്റെ ഇതിന്റെ അത് ശരിക്കും ഫീൽ ചെയ്യുന്നുണ്ട് അൽഫോൺസിന്റെ.
കുറവാണ്, പക്ഷേ ആ ഫ്ലേവറിലെ സ്വീറ്റ്നെസ് മാങ്ങയുടെ മധുരം കൂടുന്നുണ്ട്. 17.7.
അത്ര കാണിക്കുന്നുള്ളൂ.
അതെ, വേറെ ഒന്നുണ്ട്, നമ്മൾ ഈ മാങ്ങകളൊക്കെ കഴിച്ചിട്ട് അത് കഴിക്കണത്.
ആ, അതാണ്.
അതാണത്.
ഈ മാങ്ങ ഒക്കെ കഴിച്ചിട്ട് നമുക്ക് ഇത്രയും ടേസ്റ്റ് തോന്നുന്നുണ്ട്.
ഇങ്ങനത്തെ ഒരു അവസരം ധന്യമായ മുഹൂർത്തത്തിൽ നിങ്ങളൊപ്പം കൂടുതൽ നിൽക്കാൻ ആഗ്രഹമില്ലായിട്ടില്ല, ഞാനൊരു പ്രോഗ്രാം ഇല്ലാതുകൊണ്ട് പോവാം.
കല്യാണം കല്ലിവല്ലി.
അല്ല, എന്നാ മുറിക്കും മുറിക്കും. ഏത് എനിക്ക് അവിടെ കല്യാണ നിശ്ചയത്തിൽ പങ്കെടുക്കാനുള്ള ഒരാളാണ്.
ഞാൻ കല്ലിവല്ലി.
ഞാൻ വരില്ലാന്ന് തീരുമാനിച്ചതായിരുന്നു.
ഇതാണ് മൂർച്ച കൂടുതൽ, മൂർച്ച കൂടുതലാണ്.
അതൊക്കെ സീ ഗ്രേഡാണ്, നിങ്ങൾ മുറിക്കേണ്ട ആവശ്യമില്ല. ബ്രിക്സ് നോക്കണ്ട. ടേസ്റ്റ് എങ്ങനെയുണ്ട്?
ഫ്ലേവർ ഉണ്ട്.
ഫ്ലേവർ
പുളിയുണ്ട്, പക്ഷേ ഫ്ലേവർ ഉണ്ട്.
പുളിയുണ്ട്. നോട്ടെ ഒരു ലക്ഷം.
ഫ്ലേവർ നല്ല രസമുള്ള
യഥാർത്ഥ ടേസ്റ്റ് അല്ല അതൊക്കെ.
നമ്മളെ ജോയിട്ടൻ പറഞ്ഞിട്ട് ഇത് നമ്മള് ഇത് ചെയ്തിട്ടില്ല എന്നല്ല, മൂത്തിട്ടില്ല എന്ന് പറഞ്ഞു.
അതാണ് ഇത്.
അതിന്റെ ഒരു പ്രശ്നമുണ്ട്. മൂപ്പായിട്ടില്ല, മൂപ്പായിട്ടില്ല. അതെ, ഇത് ഇത് ചിലപ്പോ
അതെ, ഇതന്നെ വേറെ ഒന്നുണ്ട്.
അടിപൊളിയായിരിക്കും.
ഇത് പെരിയ രസം ഉണ്ടോ മാങ്ങ?
ഇത് പെരിയ രസം എന്ന് പറഞ്ഞാണ്.
അതെ,
മൂപ്പര് ഇത് തിന്നിട്ടില്ല.
ആ, മൂപ്പര് പുഴിയുള്ളതൊന്നും മൂപ്പര് ഒന്നുമില്ല, അത്രേ ഉള്ളൂ.
ഉള്ളതുകൊണ്ട് പൊട്ടിക്കീറുന്നതാണ്.
ഇനി ആരെങ്കിലും നമുക്ക്
ഇനിയുണ്ട്, അടുത്തുണ്ട്.
പക്ഷെ ഇത് പച്ചിലൊക്കെ കൊണ്ടുവരാൻ പറ്റില്ല കേട്ടാ.
ബദാമി എന്ന് വെച്ചിട്ട്.
അത് ഏത് ബദാമിയാ? കർണാടക ബദാമി. ആ, ജോയിച്ചേട്ടന്റെ ബദാമി.
ആ, കോഫി കുടിച്ചോളിട്ടാ.
അൽഫോൺസ് അല്ലല്ല, മറ്റേ ഇതല്ല, അല്ല അൽഫോൺസ് അല്ല, മറ്റേ എന്താ പറയാ,
നമ്മളെ മറ്റേ ബദാമിയാണ് നോക്ക്, ഗൾഫ്.
പിന്നെ
ഒരു ആ ചുണക്കുത്ത് വരണം.
അല്ല, ഇത് തന്നെ ആയിരിക്കും, ബംഗനപ്പള്ളി തന്നെ ആയിരിക്കും ചിലപ്പോ.
ആവാൻ സാധ്യത. നിൽക്കാൻ കോലം കണ്ടിട്ടാ തോന്നുന്നത്. ഒരു ചെറിയ പീസ്.
സ്മെല്ല് പക്ഷെ ബംഗനപ്പള്ളിയുടെ അല്ല. സ്മെല്ല് ബംഗനപ്പള്ളിയുടെ അല്ല.
ഇതെന്ത് ടേസ്റ്റ്? ബംഗനപ്പള്ളി ടേസ്റ്റ് ഒന്നല്ലല്ലോ.
അല്ല, ഇത് വേറെ.
ഇതൊരു നാടൻ സ്റ്റൈല്, നാടൻ മാങ്ങയുടെ ടേസ്റ്റ്.
നമ്മളെ
നാടൻ മാങ്ങയുടെ ടേസ്റ്റ്.
ഏത് ടേസ്റ്റാണ് ഞാൻ പറയുന്നത്?
അതന്നെ, അതന്നെ, ആ ചോണ വരുന്നൊരു നാടൻ മാങ്ങ.
ആ നാടൻ മാങ്ങന്റെ സ്മെല്ല്.
ഈ ടേസ്റ്റിൽ കുറെ മാങ്ങകളുണ്ട്.
ആ, കുറേ മാങ്ങ.
ചേലന്റെ ടേസ്റ്റ് അത്. കോഴിക്കോട് ചേലൻ.
ഇതാണ് ഞാൻ ചേലം കഴിച്ചിട്ടില്ല.
ഇതാണ് ടേസ്റ്റ്. ആ സ്മെല്ല് കറക്റ്റ് കിട്ടും.
ചേലം കഴിച്ചിട്ടില്ല ഞാൻ.
നാടൻ മാങ്ങ അല്ല, നാവ് മറ്റേത് പിടിക്കുന്നുണ്ട് കേട്ടാ ആ ചൊണ.
ചേലൻ അയച്ചിട്ട്
ബദാമി ഗിദാമി ഒന്നല്ല, വേരിന്റെ വേര്.
ആണോ?
ഏ?
ചേലന്റെ ടേസ്റ്റ് അല്ലല്ലോ.
അല്ല, നാവുമ്മ പിടിക്കുന്നുണ്ട് ശരിക്ക് ആ കറക്കുത്ത്.
പക്ഷെ അതല്ല, ചേലനല്ലല്ലോ.
എവിടുന്നാണെന്നറിയില്ല.
ഈ പറഞ്ഞത് ശരിയായിരിക്കും. ചേലൊക്കെ നമ്മൾ ഒരിക്കലേ കഴിച്ചിട്ടില്ലോ.
നമ്മ ഒരിക്കൽ കഴിച്ചിട്ടുള്ളോ?
കഴിക്കുമ്പോഴേ
സുവർണ്ണരേഖന്റെ ഒരു പകുതി കിട്ടും.
സുവർണ്ണരേഖന്റെ പകുതി പിടിച്ചേ.
ചെറിയതുകൊണ്ട് പിടിക്കും.
ഡോക്ടർ ഇത് നോക്കിയാ, കഴിച്ചു നോക്കിയാ. ഇത് മറ്റേ
സത്യം പറഞ്ഞാൽ ഇന്നിവിടെ പോവില്ല, ഞാൻ തടി വെച്ചിലാകട്ടെ.
അല്ല അല്ല, ബദാമി ബദാമി ബദാമിന്ന് ജോയ് ചേട്ടൻ ഇട്ടതാണ്. പക്ഷെ അല്ല, ആ നാട്ടുമാരുടെ ടേസ്റ്റ് അതൊന്നിലെ ജോയ് ചേട്ടൻ തെറ്റിയിട്ടുണ്ടാവും.
മൽഗോവക്ക് മൽഗോവൻ്റെതായിട്ടുള്ള ഒരു ഫ്ലേവർ എപ്പോഴും ഉണ്ട് കേട്ടോ. അത് കീപ്പ് ചെയ്യുന്നുണ്ട് മൽഗോവ.
ഡോക്ടർ കഴിച്ചില്ലേ?
അങ്ങനെ ഇട്ടില്ല.
മൽഗോവ മൽഗോവ നമുക്ക് എപ്പോഴും അത് ഇത് ചെയ്യും.
മൽഗോവ അങ്ങനെ
ബ്രിക്സ് ഒന്നും ഓവറായിട്ട് കാണൂല മൽഗോവക്ക്. ഒരു അതെ, ചില മാങ്ങക്ക് ആ ഫ്ലേവർ ഉണ്ടാകുമ്പോൾ ചെറിയ ബ്രിക്സ് ആകുമ്പോഴും നമുക്കത് ഫീൽ ചെയ്യും, നന്നായിട്ട് ഫീൽ, നല്ല മധുരമുള്ള പോലെ ആ ഫ്ലേവർ കൊണ്ടുപോകും നമ്മളെ. അതൊക്കെയാണ് ഈ അൽഫോൺസക്ക് പിന്നെ
ഇത് ജഹാംഗീർ അല്ലേ?
അല്ലാന്ന് ഇത് പറഞ്ഞ പോലെ ഇത് ജഹാംഗീറല്ല.
ഏത്?
അന്ന് നമ്മളവിടുന്ന് പറഞ്ഞിരുന്നു മൽഗോവ അല്ലത് ജഹാംഗീർ.
അത് ജഹാംഗീറാണ് അല്ലേ? ആ, നമ്മളവിടെ പറഞ്ഞില്ലേ?
മറ്റേ ഈ കളറല്ലല്ലോ.
അതെ. ആ, ജഹാംഗീറാണ്.
ഈ ഉണ്ടമാങ്ങകളിൽ ഒരുപാട് എണ്ണം ജഹാംഗീർ മൽഗോവ എന്ന് പറഞ്ഞു വരുന്നുണ്ട്.
ജഹാംഗീർ അല്ല,
അല്ല, അതിന്റെ പുറത്ത് പരിപാടിപ്പില്ലല്ലോ. അപ്പൊ നമ്മളത് പറഞ്ഞേ പറഞ്ഞില്ല മൽഗോവ അല്ലാന്ന്.
നല്ല അടിപൊളി
നല്ല മാങ്ങ കേട്ടാ. സുവർണ്ണ എണ്ണപ്പെട്ട മാങ്ങയാണല്ലോ, നല്ല തന്നെയാണല്ലോ. അതാണ് നമ്മളെ പ്രശ്നങ്ങള്. നമ്മളെ പ്രശ്നങ്ങൾ അതാണ്. യഥാർത്ഥ മാങ്ങകളാണ് ഇതെന്ന്.
സുവർണ്ണരേഖ.
സുവർണ്ണരേഖക്ക് ഒരു സൈഡ് സുവർണ്ണരേഖ ഒരു കളർ വരും. ഒരു
സംശയം.
ഒരു യെല്ലോ ഒരു ചെറിയ ഒരു ഷെയ്ഡ് വരാനുണ്ട്.
ചിക്കിര, ഇത് ചിക്കിര എന്താണ്?
ചെറിയ റെഡ് സൈഡൊക്കെ വരില്ലേ?
ആ, വരും വരും. സുവർണ്ണരേഖ കളർ വരും. റെഡും യെല്ലോവും കൂടെ മിക്സ് ആയിട്ടുള്ള കളർ വരും. ഇങ്ങനെ അതിന്റെ പേര് തന്നെ അതാ സുവർണ്ണ. പിന്നെ ഒരു ലൈൻ ഉണ്ട് ചെറിയ, അത് സൂക്ഷിച്ച് നോക്കിയാൽ കാണാം സുവർണ്ണരേഖ.
ആ ചെറിയ കത്തി കൊണ്ട്.
അല്ല, ഇതല്ലേ ഇതിപ്പോ മുറിച്ചത്? ഏതാ പറഞ്ഞെ?
അതാണ് സുവർണ്ണരേഖ. നല്ല നല്ല മാങ്ങ.
ടൈം ടൈം നല്ല വാങ്ങ. ഇനി നിങ്ങൾ വില ഇരുത്തുക, എല്ലാവർക്കും വിട്ടത്.
ചിക്കിരയും കൂടി നോക്കി.
എന്താണ്?
ചിക്കിര.
ആ ചിക്കൻ നോക്ക, വേഗം നോക്ക്.
ഇത് പോയി തോന്നുന്നുണ്ട്.
അത് മറ്റേ ഇതാണ് ജഹാംഗീറാണ് കേട്ടോ. അത് നമ്മൾ എല്ലാം മാങ്ങ നിന്നിട്ട് ഇപ്പം എല്ലാം ഒരേപോലെ ടേസ്റ്റ് ചെയ്യുന്നു. ആ ഫ്ലേവർ മാത്രം വേറെ ഒന്നുണ്ടല്ലോ. ഏത് തിന്നുമ്പോൾ ഫ്ലേവർ നമുക്ക് അറിയുന്നുണ്ട്, മധുരം അറിയുന്നുണ്ട്, മാറുന്നുണ്ട്. എന്താണ് ചിത്ര?
ചിക്കിര.
ആ, പല ഐറ്റം മാങ്ങകൾ, ലക്ഷക്കണക്കിന് മാങ്ങകൾ അതിൻ്റെ പേരുകളുണ്ട്. പിന്നെ ഏത് പേരും ഇടാം.
അതാണ്.
എന്താണെന്ന് അറിയില്ല.
തിന്നണ്ട.
ഫൈബർ കണ്ടമാനം നാടൻ.
ചിക്കൻ തിന്നണ്ട.
ഒരു പറങ്കിയാങ്ങനെ ടേസ്റ്റ്.
തിന്നണ്ട.
അല്ല, പറങ്കി വാങ്ങുന്ന ടേസ്റ്റ് ഉണ്ട്.
അതാ കറണ്ട് ഒരു ഇതാണ്.
എന്തൊക്കെ?
അല്ലാന്ന് ഇതേ
ഇത് നാടൻ മാങ്ങന്റെ ഒരു
നാടൻ മാങ്ങ, നാടൻ മാങ്ങ.
നല്ല നല്ല മാങ്ങയായിട്ടാ അത്. പക്ഷെ കറക്റ്റ് ആയിട്ട് ഇത് മൂപ്പൊരു കറി അറിയാത്ത.
പക്ഷെ ഫൈബർ ഉണ്ട്, ഫൈബർ ഉണ്ട്.
വേറെ സ്മെല്ല, മൂപ്പില്ല.
ഫൈബർ ഉണ്ട്. മാങ്ങകൾക്കുള്ള 6 5-6 ഗുണങ്ങളുണ്ടല്ലോ നമ്മളെ.
ഏകദേശം ഒരുപാട് മാങ്ങ ടേസ്റ്റ് ചെയ്തില്ല. ഇനി എന്താണ് അവസ്ഥ?
ഇതില് ഏറ്റവും നമുക്ക് ഇഷ്ടപ്പെട്ട മാങ്ങ select ചെയ്യണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
17.
പതിനേഴുണ്ടല്ലേ? ആ പുളിയുടെ taste
ഏതാണ് കിട്ടിയത്?
നമ്മളെ പേരില്ലാത്ത.
പേരില്ലാത്ത.
പേരില്ലാത്തത്.
നല്ല മാങ്ങ കേട്ടോ ഒരുവിധമൊക്കെ അവിടെ ഉള്ളത്.
മാങ്ങ കുഴപ്പമില്ല. ആ വെള്ളക്കെട്ടിന്റെ ഒരു പ്രശ്നം മാത്രമേ അവിടെ ഉള്ളൂ.
നമ്മൾ കഴിച്ച മാങ്ങകളിൽ ഒരു 80% നല്ല
ആ, ഇതിൽ കൂടുതലാണ് നല്ല മാങ്ങ. നല്ല മാങ്ങ.
ജോയിച്ചേട്ടന്റെ സെലക്ഷൻ.
നല്ല മാങ്ങ മീൻസ് ഒരു മാർക്കറ്റ് ക്വാളിറ്റി ഉള്ള മാങ്ങകളാണ് അല്ലേ നമ്മൾ കഴിച്ച 80%. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ മാങ്ങാ വിശേഷങ്ങൾ. എല്ലാ മാങ്ങ എക്സ്പേർട്ടുകളും
ആണ് മിക്കതും ഉണ്ടായിരുന്നത്. അതിൽ ഭൂരിഭാഗവും നല്ല മാങ്ങയാണ്. പിന്നെ ചിലത് നമുക്ക് ടേസ്റ്റ് കിട്ടാത്തത് മൂക്കാത്തത് കൊണ്ടാണോ എന്ന് നമുക്ക് സംശയമുണ്ട്.
മൂപ്പ് മാത്രമല്ല,
എന്നുവെച്ചാൽ നല്ല ഫ്ലേവറും സംഭവങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ
കാലാവസ്ഥ വെള്ളക്കെട്ടിലാണ് ഭൂരിഭാഗം മാങ്ങ.
അത് അവരുടെ ആലപ്പുഴയിൽ വെള്ളക്കെട്ടിന്റെ ഉള്ളിലാണ് നിൽക്കുന്നത്. പിന്നെ കഴിച്ചതിൽ ഭയങ്കര ടേസ്റ്റ് തോന്നിയ കുറച്ച് മാങ്ങ ഹിമാപസന്തൊക്കെ പിന്നെ നമ്മൾ നേരത്തെ കഴിച്ചിട്ടുള്ളതാണ്.
Black Priyoor.
Black Priyoor അത് ഫസ്റ്റ് കഴിച്ചത് നമ്മൾ ഞെട്ടിച്ച മാങ്ങയാണ്. അത് സംശയമില്ല, സൂപ്പർ മാങ്ങ തന്നെയാണ്.
ഓക്കെ.
അതുപോലെ ഹിമാപസന്ത് പിന്നെ നമുക്ക് നേരത്തെ പിന്നെ അറിയുന്ന കാര്യങ്ങളാണ്. രത്ന, അമ്രപാളി ഇതൊക്കെ സൂപ്പർ മാങ്ങയാണ്. രത്നയും അമ്രപാളിയും നമുക്ക് എടുത്തു പറയണം. നമുക്ക് വെക്കാൻ പറ്റിയ മാങ്ങയാണ്, മാവാണ്. കാപിടുത്തമുണ്ട്.
പുഴുക്കേടില്ലാത്ത
ആ, രണ്ടും പുഴുക്കേടുമില്ല, കാപിടുത്തമുണ്ട്. മറ്റേ രത്നൻ യൂസഫ് കാട് വീട്ടിലുണ്ട്, അമ്രപാളിയും യൂസഫ് കാട് വീട്ടിലുണ്ട്. അമ്രപാളി നമ്മ 2 പ്രാവശ്യത്തിൽ കൂടുതൽ പൂക്കും. അത്
4 മാസം കണ്ടിന്യൂ ആയിട്ട്.
ആ, കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കും. നമ്മൾ നിൽക്കുമ്പോൾ ഈ പറഞ്ഞ മാതിരി കണ്ണിമാങ്ങ ഉണ്ടാവും, മൂത്ത മാങ്ങ ഉണ്ടാവും. പുഴുക്കേടില്ല.
മഴ സമയത്തും പുഴുക്കേടില്ലാത്ത മാങ്ങയാണ്.
അതെ. ആ, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം യൂസഫ് കാട് വീട്ടിൽ പോകുമ്പോൾ മഴ സീസണിലാണ് ഞാൻ പോയത്. ഒരു കുഴപ്പമില്ല. മൂപ്പര് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടപ്പെട്ടില്ല, ചാക കറുപ്പ് പിടിച്ചിട്ടൊക്കെ നിൽക്കുന്നുണ്ട്. പക്ഷേ ആ തൊലി കണ്ട് ഉരിഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര വ്യത്യാസമാണ്. അപ്പോൾ അമ്രപാളിയും രത്നയും നമുക്ക് ധൈര്യമായിട്ട് വെക്കാവുന്നതാണ്. രത്ന യൂസഫ്കാട് വീട്ടിലുണ്ട്, യൂസഫ്കാട് തൊട്ടടുത്ത് വീട്ടിലും യൂസഫ് വെച്ച് കൊടുത്തിട്ടുണ്ട് രത്ന. അതുമ്മലും നല്ലോണം മാങ്ങ കായ്ക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ അതിനൊന്നും പുഴുക്കേടില്ല. ഹിമാപസന്ത് നല്ല മാങ്ങ തന്നെയാണ്. പക്ഷേ ഇവിടെ തന്നെ കണ്ടാൽ അറിയാം നമുക്ക് നിറയെ കുത്തി പുഴു കുത്തിയിട്ട് കറ വലിച്ച് നിൽക്കുന്നത് കാണാം. ആ ആ ആ നമുക്കിപ്പോൾ ഇങ്ങനെ താഴ്ത്ത് നിൽക്കുന്ന മാങ്ങകൾ നമുക്ക് കവറിടാം. പക്ഷെ കുറച്ച് മേലാണെങ്കിൽ നമുക്കത് കവറിടാൻ പറ്റില്ല. അതാണ് അതിൻ്റെ ഒരു പ്രശ്നമുള്ളത്.
അപ്പോൾ കഴിച്ചിട്ടുള്ള 85%-ഉം നല്ല മാങ്ങയാണ്. ജോയേട്ടൻ്റെ അവിടെ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള മാങ്ങകളാണ് നമ്മൾ റിവ്യൂ ചെയ്തത്. വളരെ അപൂർവം കുറച്ച് ഡോക്ടർ വീട്ടിലത്തതും ഉണ്ടായിരുന്നു. അത് പിന്നെ നല്ല മാങ്ങകളാണ് ഓൾറെഡി. ഇതൊക്കെ ഇത് നമ്മൾ അവിടെ നിന്ന് കൊണ്ടുവരുന്നതാണ്.
പിന്നെ കേസർ നമ്മൾ കഴിച്ചില്ലേ ഇവിടെ?
കേസർ കഴിച്ചു, പക്ഷെ അത് ഇവിടെ ഡോക്ടർ അയലക്കത്തുണ്ടായ മാങ്ങയാണത്. അത് പക്ഷെ മൂത്തിട്ടില്ല.
അതെ, മൂപ്പ് കുറവാണ്.
പക്ഷെ ഫ്ലേവറൊക്കെ മധുരം കുറയും.
ഫ്ലേവർ ഉണ്ട്, മധുരം കുറവാണ്.
അത് ചിലപ്പോൾ മൂത്ത് കഴിഞ്ഞാൽ മധുരം വരുമായിരിക്കും.
മധുരം കുറവാണ്, മധുരം ഉണ്ടാവാം. എന്തായാലും അവരെ വീട്ടിൽ ഇനി ഉണ്ടാവാം മാങ്ങ.
ഡോക്ടറെ, ഇത് എങ്ങനെയായിരുന്നു ഡോക്ടർ?
ഇല്ല, അവര് ഒന്നോ രണ്ടോ മാത്രം ബാക്കി.
ഇത് അവർ അവിടുന്ന് കൊണ്ടുവന്നതാണോ?
ഇഷ്ടമാതിരി കിട്ടൂല, അത് ആവശ്യത്തിന് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്.
അവരെവിടുന്നെങ്കിലും കൊണ്ടുവന്നതാണോ ഈ മാങ്ങ? അല്ല അല്ല ചോദിച്ചത്, ഇവർ എവിടുന്ന് മേടിച്ചാണ് ഈ കേസർ?
അതറിയില്ല, അത് അവരെ വീട്ടിലുണ്ട്. അവർ വീട്ടിലുള്ളത് ഈ പഴുത്ത സമയത്ത് പുഴുവായിട്ട് കിട്ടുന്നതുകൊണ്ട് ഇത് അവര് മൂക്കാതെ അറുത്തു പോയതാണ് അത്.
ഓക്കെ ഓക്കെ.
ഇനി അടുത്ത തവണ നമുക്ക് അവർ ഈ ഫ്ലൈസിൻ്റെ ഇതൊന്നും വെച്ചിട്ടില്ല.
അടുത്ത പ്രാവശ്യം നമുക്ക് ഒന്നും കൂടെ അതിനെ നോക്കി റിവ്യൂ ചെയ്യാം.
ഒന്നുകൂടി റിവ്യൂ ചെയ്യാം.
ഫ്ലൈസ് നമ്മൾ ട്രാപ്പ് വെച്ച് കഴിഞ്ഞാലും ട്രാപ്പ് ഇപ്പോൾ ഇവിടെ തന്നെ എനിക്ക് തോന്നുന്നു കുറേ ട്രാപ്പ് വെച്ചിട്ടുണ്ട് ഡോക്ടർ അല്ലേ? എന്നാലും അടുത്ത് നിൽക്കുന്ന മാങ്ങകളിൽ കുത്തുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു 100% നമുക്ക് കായ്ച്ചകൾ ഒഴിവാക്കാൻ സേഫ് എന്ന് പറയാൻ പറ്റില്ല.
പിന്നെ കുറേ ഹോട്ട് വാട്ടർ ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്തെടുക്കാം.
കവറ്
അത്രേ ഉള്ളൂ. നമുക്ക് കുറച്ച് ഈ പറഞ്ഞ മാതിരി ചൂട്.
പക്ഷേ കവറിടുമ്പോൾ ശ്രദ്ധിക്കുന്നത് അറിയോ, ഈ കളറ് മാറാത്ത പോലത്തെ കവറിടണം.
അതാ കാർബണേറ്റ് ഇല്ലാത്ത കാർബൺ അല്ലാത്ത
നല്ല കളറുള്ള മാങ്ങ അത് കണ്ടു കഴിഞ്ഞാണ്ടല്ലോ ആ മാങ്ങയുടെ സ്റ്റൈല് പോകുന്നു, ഒറിജിനൽ സ്റ്റൈല് പോകുന്നു.
എല്ലാം ഓരോ ഓറഞ്ച് കളറാണ്.
എല്ലാം അതാ ഓറഞ്ച് കളറാവണം, അതാണ് വിഷയം.
എല്ലാ മാങ്ങയ്ക്കും ഓറഞ്ച് കളറാവും.
ഇപ്പോൾ ജസ്റ്റിൻ സാറ് കുളമ്പ് മാങ്ങയുടെ ഫോട്ടോ ഇട്ടു.
അതാണ്
ഞാനിത് ഏത് മാങ്ങ, ഇത് കുളമ്പ് മാങ്ങ ഇത് ഇങ്ങനെ കളർ.
അത് കവറ്
അപ്പോൾ ഈ മൊബൈൽ പറഞ്ഞു അത് ഞാൻ കവറിട്ട മാങ്ങയാണെന്ന് പറഞ്ഞത്.
ആ ടൈപ്പ് കവർ വാങ്ങിയാൽ മതി, ഈ കളർ മാറാത്ത കവർ
കളർ മാറാത്ത കവർ. പക്ഷേ കളർ മാറാത്ത കവർ ഇട്ട് കഴിഞ്ഞാൽ നല്ല കറുപ്പൊന്നും ഇല്ലാണ്ട് നല്ല ക്ലീനായിട്ട് കിട്ടും മാങ്ങ, നല്ല ഭംഗിയുണ്ടാവും കാണാനായിട്ട്.
ആ കിട്ടും. അതാ
മെയിനായിട്ട്
ഇപ്പൊ കേസർ നമ്മളെ നാട്ടിൽ കായ്ക്കുന്നുണ്ട് നല്ല പോലെ.
കേസർ കായ്ക്കുന്നുണ്ട്, തൃശ്ശൂരുണ്ട് കായ്ക്കുന്നുണ്ട്, തൃശ്ശൂർ കായ്ക്കുന്നുണ്ട്
ഉണ്ട് ഉണ്ട് ഉണ്ട്
യൂസഫ് ഖാന്റെ വീട്ടിൽ കേസറുണ്ട്.
ഉണ്ട് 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 ഉണ്ട്, കുഴപ്പമില്ല.
ഉണ്ട്. പക്ഷേ കഴിഞ്ഞ സീസണിലൊരു 5-10 മാങ്ങ ഉണ്ടായിരുന്നുള്ളൂ അല്ലേ?
പക്ഷേ അതിൽ ഒരു മാങ്ങ ടേസ്റ്റിൽ കിട്ടിയിട്ടില്ല കേട്ടാ കറക്റ്റ്.
ആ ആ
അത് ഇപ്പം ഇത്തവണ കായ്ക്കുന്ന നോക്കട്ടെ എങ്ങനെയുണ്ട് പേര്.
കഴിഞ്ഞ സീസണിൽ 2 കേസർ ഞാൻ കഴിച്ചിട്ടുണ്ടായി. യൂസഫ് കാടെ വീട്ടിൽ കായ്ച്ച 2 കേസർ ഞാൻ കഴിച്ചിരുന്നു. പക്ഷേ ഞാൻ യൂസഫ് കാട് തന്നെ പറഞ്ഞ് കേസർ ഞാൻ മുൻപ് കഴിച്ചിട്ടുണ്ട്, അതിൻ്റെ അടുത്തേക്ക് എത്തുന്നില്ല എന്ന് പറഞ്ഞു.
ആ ടേസ്റ്റ് കിട്ടാതെ കറക്റ്റ് മൂക്കാതെ പിടിക്കുന്ന, കറക്റ്റ് മൂക്കാൻ കാത്തുന്ന ഒന്ന് അണ്ണാൻ പോവും.
അതിനി എന്തുകൊണ്ടാണെന്ന് അറിഞ്ഞൂടാ. വലിപ്പമുണ്ടായിരുന്നു, കുറച്ച് വലിപ്പമുണ്ടായിരുന്നു.
നിൽക്കുന്ന
നമ്മൾ അവിടെ കിട്ടുന്നതിലും വലിയ കേസറായിരുന്നു. ഇനി ജംബോ കേസറായിരിക്കും ചിലപ്പോൾ അത്.
ഇനി കുറച്ചൊരു 5 കിലോ കുളമ്പെടുക്കട്ടെ.
ഇനി കുളമ്പ് മറ്റേ മൂവാണ്ടനും ഇതൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇവിടെ ആരും തിരിഞ്ഞു നോക്കുക പോലും ഇല്ല. അങ്ങനെ കുഴപ്പമുണ്ട്. പിന്നെന്താണ് ഈ ഇവിടെ നിൽക്കുന്നുണ്ടല്ലോ, കേട്ടില്ലേ? നോക്കിയാ നല്ല സൂപ്പർ മാങ്ങയാണ്. പക്ഷെ നോക്കി കുത്തി മറിച്ച് ഒലിച്ച് നിൽക്കുന്നുണ്ട.
അതൊക്കെ കുറേയൊക്കെ നമുക്ക് ഹോട്ട് വാട്ടർ ട്രീറ്റ്മെന്റിലൂടെ ക്ലിയർ ചെയ്യാൻ പറ്റും.
ഹോട്ട് വാട്ടർ ട്രീറ്റ്മെൻറ്റിലൂടെ നമ്മൾ ചെയ്യുമ്പോൾ ടേസ്റ്റ് വ്യത്യാസം വരുന്നുണ്ട്.
ചെറിയൊരു മാറ്റം വരും, Manageable still.
ചെറിയൊരു മാറ്റം വരുന്നുണ്ട്. ആ ആ ആ ആ
Himapasand
പക്ഷെ അതൊരു സക്സസ് ആണ്.
അല്ല, ഭാവിയിൽ ചിലപ്പോൾ അതിന് പുതിയ ടെക്നോളജികൾ വരും. അതായത് ഈ പുഴുകളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു വരും വരും.
എന്തെങ്കിലുമൊക്കെ വരും, വരണം. Hot water treatment world wide ഉള്ള എല്ലാ മാംഗോ കൾട്ടിവേഴ്സും പുഴു വരുന്നതും വരാത്തതുമായിട്ടുള്ള എല്ലാ മാങ്ങകളും ഈ ചുടുവെള്ളത്തിലിട്ടിട്ടാണ്.
പക്ഷെ അത് സക്സസ് ആണ്. അത് അത്ര ഇതാണ്.
വേൾഡ് വൈഡ് ആണ് ചെയ്യുന്നുണ്ട്.
അത് പക്ഷേ ചൂട് കറക്റ്റ് ആയില്ല, എന്താ സംഭവിക്കാറില്ല.
അല്ലാത്തവർ ചിലപ്പോൾ മറ്റ് രാജ്യങ്ങളിൽ ഈ കായ്ച്ച പോലെ സാധനം എത്തുന്നുണ്ട്.
ചൂട് കുറഞ്ഞാൽ പുഴു അങ്ങനെ തന്നെ ഉണ്ടായിരിക്കും.
അതെ അതെ അതെ.
ചൂട് കൂടിയാൽ അത് കറുത്ത കളറായിട്ട് മാങ്ങയുടെ സ്റ്റൈലൊക്കെ
അതായത് ശരിക്കും പറയുന്നത് 53 ഡിഗ്രിയിൽ ആ പുഴു ചാവുന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മളൊരു 100 ഡിഗ്രി തിളപ്പിച്ച വെള്ളത്തിൽ
ഇത് ഞാൻ അങ്ങനെ ചെയ്താണ്, ഇതങ്ങനെ ചെയ്താണ് കേട്ടോ.
ആ ആ ആ ആ അത് ഈ പറഞ്ഞ കണ്ടേ മൂത്തിട്ടില്ലേ, അതുകൊണ്ടാണ് ആ മധുരം കുറവെന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
ഇത് അങ്ങനെ ചെയ്താണ്. ആ കേസാ.